നമസ്കാരം. മൈസൂർ സാൻഡൽ സോപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി നടി തമന്ന ഭാട്ടിയെ നിയമിച്ചതിൽ കർണാടകയിൽ പ്രതിഷേധം കടുക്കുന്നു. Karnataka soaps and detergents limited നിർമ്മിക്കുന്ന മൈസൂർ സാൻഡൽ സോപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി ബോളിവുഡ് നടി തമന്ന ഭാട്ടിയെ നിയമിച്ചതിലാണ് പ്രതിഷേധം. തമന്നയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന മുൻഗണന സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ബുധനാഴ്ച പുറത്തിറക്കിയ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവിലാണ് തമന്നയെ രണ്ടു വർഷത്തേക്ക് ബ്രാൻഡ് അംബാസഡറായി നിയമിച്ചിരിക്കുന്നത്. ആറ് പോയിന്റ് രണ്ട് കോടി രൂപയ്ക്കാണ് തമന്നയെ ബ്രാൻഡ് അംബാസഡറായി നിയമിച്ചിരിക്കുന്നത്. എന്നാൽ നടിയുടെ നിയമനത്തിനെതിരെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയരുന്നു. അഷിക രംഗനാഥിനെ പോലെയുള്ള യുവ കന്നഡ നടിമാർ ഇവിടെയുള്ളപ്പോഴാണോ വെറുതെ ബോളിവുഡിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവരുന്നതെന്ന് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു യുവതി എക്സിൽ കുറിച്ചു. എന്നാൽ സംസ്ഥാനത്തിന് പുറത്തുള്ള വിപണികളെ ലക്ഷ്യം വെച്ചാണ് തമന്നയെ ബ്രാൻഡ് ചെയ്തിരിക്കുന്നതെന്ന് കർണാടകയുടെ വാണിജ്യ വ്യവസായ മന്ത്രി എം ബി പാട്ടീൽ വിശദീകരിച്ചു. കർണാടക ചലച്ചിത്ര മേഖലയോട് കർണാടക സോപ്സ് ആൻഡ് ഡിറ്റർജൻസ് ലിമിറ്റഡിന് എല്ലാവിധ ആദരവും ബഹുമാനവുമുണ്ട്. ചില കന്നഡ സിനിമകൾ ബോളിവുഡ് സിനിമകളെ കിടപിടിക്കുന്നതാണെന്നും പാട്ടീൽ പറഞ്ഞു. വിവിധ മാർക്കറ്റിംഗ് വിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം പൊതുമേഖലാ സ്ഥാപന ബോർഡിന്റെ സ്വതന്ത്ര തീരുമാനമാണിതെന്നും പാട്ടീൽ വ്യക്തമാക്കി. തമന്നയുടെ പാൻ ഇന്ത്യൻ താരപദവിയും വിപണനത്തിന് ഫലപ്രദമാകും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ കെ എസ് ഡി എല്ലിന്റെ വാർഷിക വരുമാനം അയ്യായിരം കോടി രൂപയിലെത്തിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും ചെന്നൈ സൂപ്പർ കിങ്സ് താരവുമായ എം എസ് ധോണിയായിരുന്നു മൈസൂർ സാൻഡലിന്റെ മുൻ അംബാസിഡർ. രണ്ടായിരത്തി ആറിൽ ധോണിയുമായി കരാറിലെത്തിയെങ്കിലും പ്രമോഷനുമായി ബന്ധപ്പെട്ട സമയം ചെലവഴിക്കാൻ ധോണിക്ക് സാധിച്ചിരുന്നില്ല. തുടർന്ന് ഒരു വർഷത്തിന് ശേഷം കരാർ റദ്ദാക്കി. കർണാടക ധനകാര്യ വകുപ്പ് ബുധനാഴ്ച പുറത്തിറക്കിയ വിജ്ഞാപനമനുസരിച്ച് രണ്ട് വർഷത്തേക്കാണ് തമന്നയുമായി കെ എസ് ഡി എൽ കരാറിലെത്തിയിരിക്കുന്നത്. ആറ് പോയിന്റ് രണ്ട് കോടി രൂപയ്ക്കാണ് കരാർ. ദീപിക പദുക്കോൺ, രശ്മിക മന്ദാന, പൂജ ഹെഗ്ഡെ, കിയാര അദ്വാനി തുടങ്ങിയ മുൻനിര നായികമാരെയാണ് അംബാസിഡർ സ്ഥാനത്തേക്ക് ആദ്യം പരിഗണിച്ചിരുന്നതെങ്കിലും തമന്നയുടെ പാൻ ഇന്ത്യൻ പദവി മൈസൂർ സാൻഡലിനായി ഉപയോഗപ്പെടുത്താനാണ് ശ്രമിച്ചതെന്ന് കർണാടക സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതലാണ് മൈസൂർ സാൻഡലിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കൃഷ്ണരാജ വാഡിയാർ നാലാമന്റെ ഭരണകാലത്ത് ബംഗളൂരുവിലാണ് സോപ്പ് ഫാക്ടറി സ്ഥാപിച്ചത്. പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള Karnataka soaps and detergents limited Mysore സാൻഡലിനെ ഏറ്റെടുക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം പ്രശസ്ത ഡിസൈനർ കരൺ ടൊറാണിയുമായി ചേർന്ന് തമന്ന നടത്തിയ ഫോട്ടോഷൂട്ടിനെതിരെ വ്യാപക സൈബർ വിമർശനം ഉയർന്നിരുന്നു. പ്രശസ്ത ഫാഷൻ ലേബൽ നടത്തിയ രാധാകൃഷ്ണ ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി താരം രാധയുടെ വേഷത്തിലെത്തിയ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അന്ന് പ്രചരിച്ചിരുന്നു. എന്നാൽ ഒരു വിഭാഗം ഇതിനെതിരെ ശക്തമായി രംഗത്തെത്തുകയായിരുന്നു. മതവികാരം വ്രണപ്പെടുത്തി രാധാകൃഷ്ണ ബന്ധത്തെ ലൈംഗികമായി ചിത്രീകരിച്ചു തുടങ്ങിയ പല വ്യാഖ്യാനങ്ങളുമായി ഇക്കൂട്ടർ എത്തുകയായിരുന്നു. ഇതോടെ താരം പ്രതിസന്ധിയിലാവുകയായിരുന്നു. സൈബർ വിമർശനം ശക്തമായതോടെ തമന്നയും ടൊറാണിയും ഇവരുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലുകളിൽ നിന്ന് ഈ ഫോട്ടോകൾ പിന്നീട് നീക്കം ചെയ്തിരുന്നു. ടൊറാണിയുടെ ഡിജിറ്റൽ ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു photoshoot. Leela the illusion of love എന്നായിരുന്നു ലേബലിന്റെ പേര്. ശ്രീകൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയത്തിന്റെ വിവിധ ഘട്ടങ്ങളായിരുന്നു ഫോട്ടോഷൂട്ടിന്റെ ആശയം. കൃഷ്ണൻ രാധാബന്ധത്തെ ലൈംഗികമായി അവതരിപ്പിച്ചെന്ന ആരോപണമായിരുന്നു ഫോട്ടോഷൂട്ടിനെതിരെ പ്രധാനമായും ഉയർന്നു വന്നത്. തമന്ന ഹൈന്ദവ വികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് അന്ന് വിമർശനങ്ങളുണ്ടായി.